ആദ്യമേ തന്നെ പറയാനുള്ളത്, സർക്കാരുമായി ബന്ധപ്പെട്ട് എണ്ണിയാലൊടുങ്ങാത്ത പ്രശ്നങ്ങളൊന്നും പത്രപ്രവർത്തകർക്കില്ല എന്നുള്ളതാണ്. അതൊരു പ്രസംഗശൈലിയിൽ പറഞ്ഞതായിരിക്കാനാണ് സാധ്യത. ഇവിടെ പറഞ്ഞ പെൻഷന്റെ കാര്യം തന്നെ പത്രപ്രവർത്തകരടക്കമുള്ള സമിതിയാണ് അതുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങളെടുക്കുന്നത്. അർഹതയില്ലാത്തവർ പലരുമുണ്ട്. അവരുടെ പ്രശ്നങ്ങളാണ് ഈ പറയുന്ന വേവലാതിക്കിടയാക്കിയിട്ടുള്ളത്. അപ്പോൾ അർഹത നിശ്ചയിച്ച് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അതങ്ങ് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ കാര്യത്തിൽ മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്ന് വിരമിക്കുന്ന നൂറോളം മാധ്യമപ്രവർത്തകരെ ആദരിക്കുകയും ചെയ്യുന്ന ചടങ്ങാണിത്. ഇതിലൊക്കെ സാധാരണഗതിയിൽ പ്രകടമായി കാണുന്നത് മാധ്യമപ്രവർത്തകരോടും അവരുടെ കുടുംബത്തോടും.